ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. നാട്ടിൻപുറത്തെ തൊടിയിലേക്ക് ഓടിച്ചെന്ന് കണിക്കൊന്ന പൂവിർത്ത് വിഷുക്കണി വെക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. എന്നാൽ കണിക്കൊന്ന മുതൽ കണിവെള്ളരി, മുറിച്ച ചക്കയുടെ കഷ്ണം, മറ്റു പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, വിഷുസദ്യ കഴിക്കാനുള്ള വാഴയില വരെ വാങ്ങിക്കൂട്ടാനുള്ള തിരക്കിലാണ് ഗൾഫ് മലയാളികൾ. നാട്ടിൽ നടക്കുന്ന പെണ്ണുകാണൽ തൊട്ട് നിശ്ചയം, കല്യാണം, പ്രസവത്തിന് കൂട്ട്, കുഞ്ഞിന് പേരിടൽ, നൂലുകെട്ട്, ചോറൂണ്, വീടിന് പാലുകാച്ചൽ എന്നിവയിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഉള്ള ആഘോഷങ്ങൾ ഗംഭീരമായി തന്നെ ആഘോഷിച്ചു തീർക്കും. വണ്ടി ഓടിക്കാൻ ലൈസൻസ് കിട്ടുമ്പോൾ പോലും ആഘോഷമാക്കുന്ന മലയാളികൾക്ക് വിഷു ആഘോഷിക്കാതിരിക്കാൻ കഴിയുമോ? വിദേശിയെ സ്വദേശിവൽക്കരിച്ചുള്ള ഒരു പായസത്തിന്റെ അകമ്പടിയോടുകൂടി ആഘോഷിക്കാം. കഥ നടക്കുന്നതെന്റെ ചെറുപ്പകാലത്താണ്. പണ്ടൊരു ഇറ്റലിക്കാരനെ അമ്മ കേരളത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. കൂടെ കൂട്ടി വീട്ടിലെത്തിച്ചു. പാസ്ത വിഭാഗത്തിൽപ്പെടുന്ന മാക്രോണി. ഇന്നത്തെ അത്രയും സാങ്കേതിക വിദ്യകളുടെ കടന്നുകയറ്റമില്ലാത്തതിനാൽ എന്തു ചെയ്യണമെന്നറിയില്ല. ഇറ്റലിക്കാരനെ മലയാളീകരിച്ച് പായസമാക്കി മാറ്റി. അവിടെ നിന്നും പിന്നീടത് ചപ്പാത്തിക്കുള്ള കറിയാക്കി മാറ്റി. ശേഷം അത് മുഖ്യ ആഹാരമായ ഇറ്റാലിയൻ പാസ്ത വിഭവങ്ങളായി പരിണമിച്ചു. കൂട്ടം കൂടിയവർ ഒറ്റക്കെട്ടായി നിൽക്കാൻ ശ്രമിക്കും. അതിനനുവദിച്ചുകൂടാ. കുറച്ചധികം വെള്ളം തിളച്ചു വരുമ്പോൾ 1 ടീസ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്താൽ ഒട്ടിപ്പിടിക്കാൻ തയ്യാറെടുക്കുന്നവരുടെ കാര്യം പശുവിൻ നെയ്യ് ഏറ്റെടുത്തോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് പാക്കറ്റിൽ എഴുതിയിരിക്കും വിധം 5 മിനിറ്റിന് ശേഷം സ്പൂൺ എടുത്തൊന്ന് മുറിച്ചു നോക്കിയാൽ പല്ലിൽ വെച്ചാൽ ചവയുമോ എന്നറിയാൻ സാധിക്കും. എഴുതിയത് 5 മിനിറ്റെങ്കിലും പായസമായതിനാൽ വേവൽപ്പം കൂടിയുണ്ട്. എങ്കിലും തിളച്ച വെള്ളത്തിൽ നിന്നൊരു മോചനം കൊടുക്കാം. അരക്കപ്പ് മാക്കറോണിക്ക് കൊഴുപ്പ് നിറഞ്ഞ 2.5 കപ്പ് പശുവിൻ പാലും 3 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാരയും. ചെറുതായി ഒന്ന് ഇളക്കം തട്ടാൻ തുടങ്ങിയ പശുവിൻ പാലിലേക്ക് മുക്കാൽ വേവ് വരെ വേവിച്ചു വെച്ചിരിക്കുന്ന മാക്രോണി ചേർത്ത് ഇളക്കി കുതിച്ചു ചാടാൻ അനുവദിക്കാതെ തീ നന്നേ കുറച്ച് വെച്ച് അടച്ചു വെച്ച് വേവിക്കണം. ബാക്കി വേവിൽ പാലിൽ കിടന്ന് വെന്ത് പഞ്ചസാരയുടെ രുചിയും മാക്രോണി വലിച്ചെടുക്കണം. ശേഷം രുചി കൂട്ടാൻ 2 സ്പൂൺ പാൽപ്പൊടി, അതുമല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്. കണ്ടൻസ്ഡ് മിൽക്ക് ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് തന്നെ ചേർക്കണം. പായസം ഒന്നുകൂടി കുറുകി വരുന്ന ഈ അവസരത്തിൽ 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്. പായസത്തിനെ സുഗന്ധമയമാക്കാൻ ഏലക്കായ അനിവാര്യം. ഉണക്കമുന്തിരിയെന്ന് കരുതി ഏലക്കായയിൽ കടിയേൽക്കുമ്പോഴുള്ള ഇളിഭ്യഭാവം ഒഴിവാക്കാൻ പൊടി തന്നെ ഉത്തമം. അവസാന ഘട്ടമെന്നോണം പൊന്തിച്ചു വരുന്ന പാലിനെ അതിനനുവദിക്കാതെ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഒരു നുള്ളുപ്പിട്ട് മുന്നിട്ട് നിൽക്കുന്ന മധുരത്തിനെ ഒന്ന് അടിച്ചമർത്തണം. ശലഭച്ചിറകുകളിലിരിക്കുന്ന കശുവണ്ടിയും കഴുകിയ ഉണക്കമുന്തിരിയും 3 ടീസ്പൂൺ പശുവിൻ നെയ്യിൽ ആദ്യം കശുവണ്ടിയും മൂത്ത് പാകമായി വരുമ്പോൾ ഉണക്കമുന്തിരിയും ഇട്ട് മുന്തിരിയുടെ വയർ വീർത്തു വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കശുവണ്ടിക്കൂട്ട് പായസത്തിലേക്കൊരു മറിമറിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുത്താൽ vishuspecial pasthapayasam തയ്യാറായി. macronipayasam വെന്ത് പാകമായി. എന്നിരുന്നാലും കഴിക്കാൻ ധൃതി കാണിക്കരുത്. പായസം ഒരിത്തിരി നേരം ഇരുന്ന് ആറി ചെറു ചൂടോടെ കഴിക്കുമ്പോഴാണ് കുറുകി വരികയും സ്വാദേറുകയും ചെയ്യുക. ഒഴിച്ച് പെട്ടിയിലാക്കി അടച്ച് വിഷു ആഘോഷിക്കുന്നവരെയോ അല്ലാത്തവരെയോ തിരിഞ്ഞുള്ള ഇരിപ്പാണ്. വിഷുവോ വിഷുവിന്റെ ഐതിഹ്യമോ ഒന്നും അറിയാത്ത ഒരു സുഹൃത്തിനെയാണ് കണ്ടുമുട്ടിയതെങ്കിലും നമ്മുടെ ആഘോഷങ്ങൾ അവരിലേക്കും പകർന്നു കൊടുക്കാൻ കഴിഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിട പറയുന്നു Beegum's Cook Book.